വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
കഴിഞ്ഞ ദിവസം ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലൂടെ പുറത്തു വന്ന ഫഹദ് ഫാസിൽ അഭിനയിച്ച് മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത malik എന്ന ചിത്രം നമ്മുടെ സന്ദീപ് വാര്യർക്ക് തീരെ പിടിച്ചിട്ടില്ല. സിനിമയുടെ ആദ്യത്തെ പന്ത്രണ്ട് മിനിറ്റിലെ സിംഗിൾ ഷോട്ട് ഒന്നും നന്നായിട്ടില്ല എന്നാണ് സന്ദീപ് ജി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. സെറ്റാണെന്ന് കൃത്യമായി തോന്നിപ്പിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഷൂട്ട് ചെയ്ത വിയറ്റ്നാം കോളനിയൊക്കെ വെച്ച് നോക്കുമ്പോൾ പരമദയനീയമായ ആർട്ട് വർക്കാണെന്നുമാണ് സന്ദീപ് വാര്യർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഉണ്ണിയാർച്ച ചന്തുവിനെ കൊല്ലാൻ മകനെ വിടുന്നതിന് സമാനമായ ക്ലൈമാക്സ് ആണ് ചിത്രത്തിന്റേതെന്നും ചിത്രത്തിലെ നായിക നിമിഷ സജയന്റെ പ്രകടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുഖഭാവം ആവാഹിക്കുന്നത് പോലെയാണെന്നുമാണ് സന്ദീപ് വാര്യർ malik എന്ന സിനിമയ്ക്ക് നൽകിയ റിവ്യൂ. കഴിഞ്ഞ ദിവസം ചിത്രം ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി സിനിമാ വിശകലനങ്ങൾ സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയുടെ എല്ലാ ഭാഗത്തു നിന്നും പടത്തിന്റെ മേക്കിങ്ങിനെ പറ്റിയും ക്വാളിറ്റിയെ പറ്റിയും അഭിനയത്തെ പറ്റിയും ബി ജി എമ്മിനെ പറ്റിയുമെല്ലാം അന്യായ അഭിപ്രായങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിൽ നിന്നും ആരും പറയാത്ത ഒരു പ്രത്യേകതരം നിരീക്ഷണമാണ് സന്ദീപ് വാര്യർ നടത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഉയരുന്ന ചോദ്യം, ഇനി സന്ദീപ് വാര്യർ കണ്ടത് malik എന്ന സിനിമ തന്നെയാണോ അതോ നമ്മുടെ രാജസേനൻ ജിയുടെ പ്രിയപ്പെട്ടവർ എന്ന ചിത്രമാണോ എന്നതാണ്. എന്തായാലും സന്ദീപ് വാര്യർക്ക് malik എന്ന സിനിമ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറയാനുള്ള സ്വാതന്ത്ര്യമൊക്കെയുണ്ട്. പക്ഷേ സന്ദീപ് വാര്യരുടെ malik നിരീക്ഷണത്തിന് മലയാളികൾ ചില മറുപടികൾ കൂടി കൊടുക്കുന്നുണ്ട്. മറുപടികൾ കൊടുക്കുന്നതും ഒരു സ്വാതന്ത്ര്യമാണല്ലോ. നായികക്ക് മുഖ്യമന്ത്രിയുടെ ഭാവമാണെന്ന് പറഞ്ഞ സന്ദീപ് വാര്യർക്ക് ഒരാൾ കൊടുത്ത മറുപടി ദാ ഇങ്ങനെയാണ്. നായികക്ക് മുഖ്യമന്ത്രിയുടെ ഭാവമാണെന്ന് പറയുന്നു, എന്നാൽ ദിലീഷ് പോത്തന്റെ കഥാപാത്രം പ്രധാനമന്ത്രിയായി ജീവിക്കുകയായിരുന്നു. കോർപ്പറേറ്റുകൾക്ക് വേണ്ടി വർഗീയത ഉപയോഗിക്കുന്ന ആ കഥാപാത്രം ശരിക്കും ജിയെ ഓർമ്മിപ്പിച്ചു എന്നാണ് സന്ദീപ് വാര്യരുടെ ആ പരാമർശത്തിനുള്ള മറുപടി. ഇനി ദിലീഷ് പോത്തൻ പ്രധാനമന്ത്രിയായി ജീവിച്ചിരുന്നു എന്ന് ചോദിച്ചാൽ സിനിമ കണ്ടവർക്കറിയാം. ഏതായാലും ഞാൻ ആ സിനിമ ഇതുവരെയും കണ്ടിട്ടില്ല. ഇനി ഏതായാലും നായികയുടെ അഭിനയത്തെയും മുഖഭാവത്തെയെല്ലാം നിരീക്ഷിച്ച സന്ദീപ് വാര്യർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു പ്രചരണ വീഡിയോയിൽ മുഖം കാണിച്ചിരുന്നു. ആ വീഡിയോ ഒന്ന് കാണാം.
നാടൻ കച്ചലപായണ ഷൊർണൂർ വീതിയിലൂടൊരു നേരിൻ പടയണി മുന്നിൽ സന്ദീപ് വാര്യര് പോര.
ഇനി ഇത് ഏത് ഭാവമാണ് എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ ഉത്തരമില്ല താനും. ഏതായാലും സിനിമ പോലെയല്ലല്ലോ തെരഞ്ഞെടുപ്പ് പ്രചരണ വീഡിയോ, അതിൽ അഭിനയിക്കാൻ കഴിയില്ലല്ലോ എന്ന് ചോദിച്ചാൽ അതിലും ഒരു സത്യമുണ്ട്. ഏതായാലും malik സിനിമ മോശമാണെന്ന് പറഞ്ഞ സന്ദീപ് ജിയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ കമന്റ് ഇട്ടിട്ടുണ്ട്. സന്ദീപ് വാര്യർ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് ഒരു വിഭാഗം പറയുമ്പോൾ സംഘികൾ മോശമാണെന്ന് പറഞ്ഞാൽ സിനിമ നന്നാവാനേ തരമുള്ളൂ എന്നും പ്രതീക്ഷിച്ചതുപോലെ സംഘപരിവാർ ചിത്രത്തിനെതിരെ പണി തുടങ്ങിയെന്നും തിയേറ്ററിലായിരുന്നുവെങ്കിൽ സംഘികൾ ബഹിഷ്കരിക്കുന്ന ഒറ്റ കാരണം കൊണ്ട് വേറെ ലെവൽ വിജയമാകേണ്ട പടമാണ് എന്നും ചിലർ കമന്റായി കുറിക്കുന്നുണ്ട്. News desk, Public Kerala.